എരു പറയണ എന്താ അറിയോ? ഡാബർ ഒരു കുഴപ്പവും ഇല്ല, ശുദ്ധനാണ്, തേങ്ങയാണ്.
അത് അവൻ സുത്തം തന്നെ, അല്ലെങ്കിൽ അവന് എത്ര മക്കളുണ്ടായിരുന്നു. അവൻ സുത്തം തന്നെ.
അണ്ടിയോട് അടുക്കുമ്പോഴേ മാങ്ങ ഒരു ഒടിഞ്ഞൊരു കുത്തി ചെറുക്കനാണ് കേട്ടോ അതൊരു.
ആ അണ്ടിയുടെ അടുത്തത് തന്നെ. അവന് ഒടിഞ്ഞ് കുത്തി കിടക്കണ, ഒടിയാതെ കുത്തി കിടക്കണം. അവൻ എങ്ങനെയെങ്കിലും ജീവിക്കട്ട്.
ഇപ്പൊ
മീൻ കച്ചവടത്തിന് പോകൂലല്ലേ,
നീ കച്ചവടം.
അതെന്ത്?
അതിന് വാ കൈയിട്ട് വരാനില്ല.
ആ, അപ്പൊ ന- ഞാനാ യവനും ജാഫറും നമ്മള് മൂന്നിലാരാണ് പാവം?
ഇങ്ങനെ ഒരു പാവമല്ല, വേറും അലവലാതി കൂട്ടം, വേറും തെറ്റാണ്, വേറും തെറ്റാണ്.
ഏ ഞാനല്ല എസ് ഐ നിങ്ങളെ തിരക്കി നടക്കുകയാണ്.
അവന് തിരക്കണതിന് ഈ വക്കിലല്ലേ അത് ആയിരിക്കണം, ഇങ്ങോട്ട് വരണ്ട, തിരക്കി കിടക്കണതിന്.
ഇനി അത് മതിയായിരുന്നു.
അപ്പം ഉണ്ടാ ചത്താ
ഏതാണ്
എന്ന് പള്ളു വിളിച്ചോണ്ട്
ഏത് തന്നെ ഉള്ളത്?
ഇല്ല, കൊച്ചിനെ കൊണ്ടുവന്ന് ഒരു മരത്തിൽ കൊണ്ടിട്ട് ഒരു കൊച്ചിനെ എടുത്തോണ്ട് പോയി.
ആ ആ.
രണ്ടാളുകളും ഒരു പെണ്ണും കൂടെ. അവക്ക് എന്തേലും കടിയാന്തോ. ആ വെള്ളത്തിൽ കിടന്ന് മരിച്ചതായിരിക്കും.
ഇല്ല, അയാളെ ആ
ആ തീട്ട വെള്ളവും കുടിച്ച് അവ സുത്തം ചെയ്ത ഇതായത്
അമ്മാമ്മ എന്തേലും
പാവം കേട്ടാ.
പാവം.
അയാളും അമ്മയും മാത്രമേ ഉള്ളൂ വീട്ടില്.
ആ
അയാളാണ് അമ്മയെ നോക്കണത്.
തള്ളക്ക് നൈറ്റ്.
അയാളാ
അത് തന്നെ അവൻ തീട്ടത്തിൽ വീണ് മരിച്ചത്.
ഈ കിളവിയുടെ കിളവനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പച്ച അപരാധം വിളിക്കും. ഉം.
കളവിൻ്റെ കളവൻ.
നിങ്ങൾക്ക് നിങ്ങളെ കിളവനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്കൊരു എന്തൊരു കാര്യം, എൻ്റെ കിളവനെ കുറിച്ചൊന്നുമില്ല. അയാൾ ജനിച്ച് പത്ത് തൊണ്ണൂറ് വയസ്സ് വരെ ഇരുന്ന് അയാൾ മംഗളമായിട്ട് മരിച്ച് അതേപോലുള്ള ക്രിയകളെല്ലാം ചെയ്ത് അതിൻ്റെ അയാളെ പറയാൻ തരണ മരിനെ പൊളാണിച്ച് ഉണ്ടാക്കിയവന്.
ഞാൻ ചോദിച്ച അതല്ല, കിളവനെ കിളവൻ ശുദ്ധനായിരുന്നോ എന്ന്.
പിന്നെ ആ തന്നെ സുത്തം തന്നെയായിരുന്നു.
ഉം.
അല്ലെങ്കിൽ അങ്ങനെ പറയാവണ്ട.
വേണ്ട, റോഡ് റോഡോരെ വെട്ടി പിടിച്ച് വെച്ചതാണ്.
റോഡ് എവിടെ വെട്ടി അങ്ങേര് വെട്ടി പിടിക്കില്ല.
ആര്?
അങ്ങേര് അഞ്ച് പൈസയ്ക്ക് വെട്ടി പിടിക്കില്ല.
ഏ, പിന്നെ ആര്?
അങ്ങേര് ഒരുത്തരെ പോലും വെട്ടി പിടിക്കില്ല.
പിന്നെ
നിന്റെ യോജി നോക്കി പെടാ പന്തി.
പിന്നെ ഈ വാഴ കയറ്റി നട്ടേക്കണ റോട്ടിലാണ്.
ആ വാഴ കാറ്റേക്ക് വാഴ കൊലച്ചപ്പോ അത് ഒടിഞ്ഞങ്ങ് പോകും.
കൊല ആരെടുക്കും?
ഞങ്ങളങ്ങും കഴിക്കില്ല.
കൊല ആരെടുക്കും?
കൊല ഞാൻ വീട്ടുകാരെടുക്കും.
അത് റോട്ടിൽ ഇങ്ങനെ കൊല എങ്ങനെ എടുക്കും?
ഏ പീഞ്ഞു.
കിളവൻ അവിടെ വന്ന് ഇരുന്ന് ഇരുന്ന് ഇവിടെ നിന്ന് കുത്തി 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 റോഡിന്റെ നടുക്കോരെ കുത്തി കുത്തി കയറി അങ്ങ് കെട്ടി.
ആ അങ്ങനെ എങ്കിലും കുത്താൻ പോകൂല. ആരെ മുതലും അങ്ങനെ കുത്തൂല.
ഇവിടത്തെ വാർഡ് മെമ്പർ ഞാനാവുമെങ്കിൽ ഇതെല്ലാം പോകും.
വാർഡ് മെമ്പർ ആ ഭാഗത്തിൽ പിടിക്കും. വീട്ടനെ കുറച്ച് കയറ്റണം, അപ്പോഴും വാർഡ് മെമ്പറാവും.
ആ. ഞാൻ വാർഡ് മെമ്പർ ആണെങ്കിൽ ഈ വീടിന്റെ ഈ പകുതി വരെ പോകും. ആ ആ.
ഒരുപാട് വസ്തു വെട്ടിപ്പിടിച്ചിട്ടുണ്ടെന്ന്.
വെട്ടിപ്പിടിച്ചതാ കെട്ടിയത്. അത് കൊടാവിനെ കൊണ്ട് പോയി.
ആരെ വസ്തു എന്നുള്ളത്
എടേ അത് വീട്ട് പെരേടത്തിനകത്ത് നിന്ന് പ്ലാവാണ്.
പയ്യെ
അതിപ്പ വഴി അത്രയും അങ്ങോട്ട് റോഡായപ്പോ അത് അടുത്ത് അടുത്ത്
ആരടുത്ത്? അത് അത് റോ അത് റോഡിലെ സാധനമാണ്, പഞ്ചായത്തുകാരുടെ സാധനമാണ്.
പ്ലാവടുത്ത്.
അത് നിങ്ങൾ എന്താ ചെയ്ത് പ്ലാവ് നിങ്ങൾ കിളവൻ വെട്ടിക്കയറ്റി കയറ്റി കയറ്റി അതങ്ങ് സ്വന്തമായി.
ആ മറ്റേ കളവ എല്ലാം വെട്ടിക്കയറ്റിയില്ല.
ആ.
കളവ ആരെ പോലും വെട്ടിക്കയറ്റിയില്ല.
ആര്?
ആ ആ
പ്ലാവ് ഇപ്പോഴും വേറെ ആരെ പ്ലാവാണ് ഇവരിപ്പോ പിടിച്ചു വെച്ചോണ്ടിരിക്കണത്.
ഇതൊരു ഞങ്ങൾക്ക് ബീച്ചില്ല. ഞങ്ങൾ ആരെ മുതലും കൊടുക്കൂല.
ആ
ഞങ്ങൾ പത്ത് സെന്റ് താഴെ കൊടുത്തെങ്കിൽ ആ വഴി അങ്ങോട്ട് പോകേണ്ടടുത്ത് അത് ഞങ്ങൾക്കുള്ളതാണ് വഴി.
ഉം.
ആ വഴി വരെ ഞങ്ങൾ വിട്ടുകൊടുത്തില്ല അന്ന്.
ആ പത്ത് സെന്റ് ഇപ്പൊ എത്ര ഇപ്പൊ അളന്നാലേ ഇപ്പൊ പതിനാറ് സെന്റായി നിങ്ങൾ വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച്.
ഏ ഏ അയ്യോ ഭയങ്കര പന്നിക്ക് ഞാൻ എന്നെ കൊണ്ടൊന്നും പറയിക്കാതെ.
ഏ പക്ഷേ ഇവര് ഇവര് വേറൊരു കാര്യമുണ്ടാ, ഇവര് ചെയ്തേ ഒരു ശുദ്ധ തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒറ്റ മോനേ ഉള്ളൂ. മോന് കൊടുത്തേക്കണം നോക്കിയാണ് മൂന്ന് സെന്റ്.
അത് ഉള്ളത് കൊടുക്കും.
മോ പെമ്മക്കൾക്ക് കൊടുത്തേക്കണത് പതിനാറ് സെന്റ്, ഇരുപത്തിരണ്ട് സെന്റ്.
ശേ.
ആ
ഒരു ആണുങ്ങൾക്ക് കുറച്ച് കുറച്ച് മുമ്പിയാലും മതി, പെമ്പിളുങ്ങൾക്കൊക്കെ കൊടുക്കാൻ ഉള്ളത് കൊടുത്തു.
എന്താ എത്ര കൊടുത്ത് നിങ്ങൾ? മൂന്ന് സെന്റാ?
നീറ്റ് കൂടുതൽ വെള്ളം
മൂന്ന് മൂന്ന് സെന്റ് കൊടുത്തേരും തരണം. ഒന്നര സെന്റ് വഴിയാണ്, റോഡാണ്, സർക്കാരിന്റെ സ്ഥലമാണ്.
എന്തിന് സർക്കാരിന്റെ ഒക്കെ സ്ഥലം?
ഓ,
കിളവൻ പറണ്ടി പറണ്ടി
അല്ല, നിങ്ങൾ എഞ്ചിനീയറിംഗ് കൂടുതൽ പതിയെടുത്തോണ്ട് ഇവിടെ വസ്തുവിന്റെ കാര്യവും പഞ്ചായത്തിന്റെ കാര്യവും ഒന്നും കൂടെ പറയണ്ട.
ഇല്ല ഇനി.
പോയി പോയിട്ട്
കുന്നിൽ അത്ര റബ്ബറാണ്. വെട്ടിയിട്ട് കിളവൻ പാലെടുക്കാൻ കിളവനാണ് പോണത്.
ഏ.
അപ്പൊ ഈ അപ്പുറത്തെ വസ്തുക്കാരന് റബ്ബറാണ്, എല്ലാ വസ്തുക്കാരനും റബ്ബറാണ്. നിന്റെ ഉപ്പാപ്പ അവിടെ റബ്ബറുണ്ടായിരുന്നു. ഇതും വെട്ടും. കിളവൻ പാലെടുത്ത് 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 അതായത് അപ്പുറത്തെ വസ്തുക്കാരൻ അങ്ങ് പാലെടുക്കും. ആ
ആ
പതിയെടുക്കും.
തുണി പൊക്കി കാണിക്കാം കിളവൻ. ആ
ഒരു പറിയൊക്കെ കാണിക്കും.
കിളവൻ നിങ്ങളെ അടിക്ക് വരുന്ന.
പെണ്ടാട്ടി മക്കളുമായ മാപ്പിളയായ അടിക്കൂലേ?
ചുമ്മയുടെ എവരാണ്ടാ കിളവൻ അടിക്കണ. കിളവൻ രാത്രിയൊക്കെ നമ്മൾ ഇവിടെ കിടക്കാൻ പറയും, കിളവൻ വിളിച്ചോണ്ട് ഓടണ. ഇവര് കിളവനെ കിടന്നുറങ്ങണ കിളവനെ ചവിട്ടാക്കാം.
ഏ
അല്ല,
വസ്തു പറത്തടാ
നീയേ കൊമ്പൂച്ചണ്ട എന്റെ യോജിയോ.
അങ്ങനെയല്ല, നമ്മൾ മക്കളെയൊക്കെ ഒരേ കണക്ക് കാണണം.
അവിടെ ഇത്
വിട് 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 വിട്. ചമ്മട്ടി
കടിക്കാൻ.
ഇല്ലടാ, വിടടാ, ഇപ്പൊ വിട്.